ഇന്നത്തെ വീഡിയോ മുടിയുടെ അറ്റം പിളരുന്നത് എങ്ങനെ ഒഴിവാക്കാം, അതിൻ്റെ കൂട്ടത്തിൽ മുടിയുടെ ആരോഗ്യം എങ്ങനെ സംരക്ഷിക്കുകയും ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഞാൻ ബെൻസി, ഹെൽപ്പ് me Lord എന്ന യൂട്യൂബ് ചാനലിലെ വീഡിയോ ആണ് നിങ്ങൾ കേൾക്കുന്നത്. ആദ്യമായി കേൾക്കുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രോത്സാഹനവും സപ്പോർട്ടുമാണ് എനിക്ക് പ്രചോദനം. നമ്മുടെ ഫേസ്ബുക്ക് പേജ് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. അതിൻ്റെ ലിങ്ക് കിട്ടാത്തവർക്കായി ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. So let's start. മുടി ഡ്രൈ ആയാലോ അതുപോലെ തന്നെ പോഷക ആഹാരങ്ങൾ കുറഞ്ഞാലോ രാസവസ്തുക്കൾ ധാരാളമായി മുടിയിൽ ഉപയോഗിച്ചാലോ ആണ് പൊതുവെ മുടിയുടെ അറ്റം പൊട്ടുന്നത്. വേനൽക്കാലത്ത് മുടിയുടെ അറ്റം പൊട്ടുന്നത് കൂടുതലായിരിക്കും. ഈ അറ്റം പിളർന്ന മുടി 2 മാസത്തിൽ ഒരിക്കൽ ഈ അറ്റം വെച്ച് മുറിച്ച് മാറ്റുന്നത് നല്ലതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം, നനഞ്ഞ മുടി യാതൊരു കാരണവശാലും ശക്തിയോടെ ചീകരുത്, അത് കെട്ടിവെക്കരുത്. കഴിയുന്നതും മുടി തനിയെ ഉണങ്ങാൻ അനുവദിക്കുക, അതായത് ഡ്രയറൊന്നും ഉപയോഗിക്കാതിരിക്കുക. മുടി ചീവുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തന്നെ മുകളിൽ നിന്ന് താഴേക്ക് ചീവി പൊട്ടിക്കരുത്. ആദ്യം മുടിയുടെ അറ്റം നല്ലതുപോലെ ചീവി കെട്ടുകൾ അല്ലെങ്കിൽ ജടയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് നടുഭാഗത്തുനിന്ന് വീണ്ടും ചീകണം. അതും ക്ലിയർ ആക്കിയിട്ട് മാത്രമേ മുകളിൽ നിന്നും താഴോട്ട് ചീകാവൂ. മുടി പിന്നിയിടുകയോ അല്ലെങ്കിൽ സേഫായി കെട്ടിവെക്കുകയോ ചെയ്യുക. പ്രത്യേകിച്ച് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മുടി അഴിച്ചിടുന്നത് കാറ്റടിച്ച് മുടി കെട്ടുപിണയുന്നതിനും അതുപോലെ അറ്റം പിളരുന്നതിനും ഇടയാക്കും. എല്ലാത്തിലും ഉപരി ധാരാളം വെള്ളം കുടിക്കുക. എൻ്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതായത്. അതുപോലെ കഴിവതും സ്ട്രെയിറ്റനിങ്, സ്മൂത്തനിങ്, മുടി ഉണക്കാൻ ഹെയർ ഡ്രയർ എന്നിവയൊക്കെ ഉപയോഗിക്കാതെ ഇരിക്കുക. അതിൻ്റെയൊക്കെ റിസൾട്ട് 1-2 വർഷങ്ങൾ കഴിയുമ്പോൾ ആണ് അറിയുന്നത്. അന്നേരം നമുക്ക് നല്ലതായിട്ട് തോന്നും. അത് കഴിയുമ്പോൾ മുടി പൊട്ടൽ, മുടി പൊഴിച്ചിൽ, മുടിയുടെ ചില ഭാഗങ്ങൾ വട്ടത്തിൽ പോവുക, ഇങ്ങനെ പല രീതിയിലായിരിക്കും പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മുടി സംബന്ധമായ എൻ്റെ പല വീഡിയോസിലും ഇതൊക്കെ ചെയ്തവർ ഇപ്പോൾ സങ്കടത്തോടെ വിഷമിച്ച് അബദ്ധം പറ്റിപ്പോയി ചേച്ചി എന്ന് പറഞ്ഞിട്ട കമൻസ് പലതും നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ഞാൻ ഈ പറയുന്ന ടിപ്സ് മുടിയുടെ അറ്റം പിളരുന്നത് ഇല്ലാതാക്കാൻ മാത്രമല്ല, മുടിയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൽ ഏത് ടിപ്പ് വേണമെങ്കിലും ആഴ്ചയിൽ 3-4 ദിവസം അപ്ലൈ ചെയ്യാം. അതല്ലെങ്കിൽ 2-3 എണ്ണം സെലക്ട് ചെയ്ത് മാറി മാറി ചെയ്യാം. ഒരു ദിവസം ഒരെണ്ണം മാത്രം ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഞാൻ ടിപ്സ് പറയാം. 1 ടീസ്പൂൺ തേനിൽ 1 ടീസ്പൂൺ തൈര് മിക്സ് ചെയ്ത് പുരട്ടുക. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. ഞാൻ ഈ പറഞ്ഞ അളവ് മുടി പൊട്ടിയ ഭാഗങ്ങളിൽ മാത്രം പുരട്ടാനാണ്. തലയോട്ടിയിലും മുടിയിലും ഫുൾ പുരട്ടണേൽ ഇതിൻ്റെ അളവ് കൂട്ടുക. അതായത് കുറച്ച് കൂടുതൽ തൈരെടുത്ത് അതിൽ കുറച്ച് തേനൊഴിച്ച് മിക്സ് ചെയ്ത് മൊത്തത്തിൽ പുരട്ടാം.
അടുത്തത് മുട്ട. പ്രോട്ടീനിൻ്റെ കലവറയാണ് മുട്ട. മുട്ടയുടെ വെള്ള അത് മാത്രം എടുത്ത് എല്ലാ ദിവസവും വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ ആഴ്ചയിൽ 3-4 ദിവസം തലയോട്ടിയിലും മുടിയിലുമൊക്കെ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇത് മുടിയുടെ അറ്റം പിളരുന്നതിന് നല്ലൊരു ടിപ്പാണ്. 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 കപ്പ് തൈരും മിക്സ് ചെയ്ത് തലയിൽ പുരട്ടുക. അതായത് ഉലുവ നേരത്തെ കുതിരാൻ ഇടുക. ഇത് കുതിർന്ന ശേഷമേ അരയ്ക്കാൻ പറ്റത്തുള്ളൂ. ഈ ഉലുവ അരച്ചതിൽ തൈര് മിക്സ് ചെയ്ത് തലയോട്ടിയിലും മുടിയുടെ അറ്റത്തും എല്ലായിടവും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. അടുത്തത് ആവണക്കെണ്ണ. ഇത് മുടിയുടെ അറ്റത്ത്, അതായത് മുടി പൊട്ടുന്നിടത്ത് മാത്രം നല്ലതുപോലെ പുരട്ടി വെച്ച ശേഷം അരമണിക്കൂർ ശേഷം കഴുകിക്കളയുക. കഞ്ഞിവെള്ളത്തിൽ മുടി കഴുകുക. ഇത് മുടി പൊട്ടുന്നതിനെ തടയുന്നതോടൊപ്പം താരൻ മാറ്റുന്നു, മുടി നല്ല സോഫ്റ്റ് ആക്കാനും സഹായിക്കുന്നു. അന്നെന്നുള്ള കഞ്ഞിവെള്ളം ആയാലും കുഴപ്പമില്ല, ഒരു ദിവസം ഇരുന്ന് പുളിച്ച കഞ്ഞിവെള്ളം ആണേലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസം പോരാ, ഒന്നോ രണ്ടോ മാസങ്ങൾ ചെയ്യുക. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് ഇവിടെ ഇടുക, ഞാൻ മറുപടി തരാം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye, God bless you.